അരീക്കോട് നിന്നും വെറും 5 കിലോമീറ്റർ മാത്രം മാറി കല്ലരട്ടിക്കൽ ഭാഗത്ത് ഈ ഒരു ടാർ റോഡ് ഫ്രണ്ടേജോട് കൂടിയിട്ടുള്ള ഹൗസ് പ്ലോട്ടുകളാണ് നമുക്കിന്ന് വിൽപ്പനയ്ക്ക് വന്നിട്ടുള്ളത്. മൊത്തമായിട്ട് 75 സെൻറ്റ് പ്ലോട്ടാണ് ഞാൻ ഈ കാണുന്ന റോഡിൽ നിന്നും ഇങ്ങനെ കയറി കഴിഞ്ഞാലുള്ളത്. ഈ ഒരു 75 സെൻറ്റിൽ നിന്നും 10-20 സെൻറ്റുകളിലായിട്ട് മുറിച്ചു കൊടുക്കുക എന്നുള്ളതാണ് നമ്മുടെ ഈ ഓണർ ചെയ്യുന്ന ഒരു പരിപാടി. ഇതാ നോക്കിക്കഴിഞ്ഞാൽ കാണാം, റോഡിൽ നിന്നും നിരപ്പായിട്ടുള്ള സൈറ്റാണ്. വെള്ളം കയറുക അല്ലെങ്കിൽ വെള്ളമില്ലാത്ത പ്രശ്നം തുടങ്ങിയിട്ടുള്ള യാതൊരു പ്രശ്നങ്ങളും ഇല്ലാത്ത നല്ല അടിപൊളിയായിട്ടുള്ള സൈറ്റ്. നമുക്ക് ഈ ചുറ്റുഭാഗത്തും ഇപ്പോൾ നോക്കിക്കഴിഞ്ഞാൽ ഇങ്ങനെ കാണാം, കംപ്ലീറ്റ് ആയിട്ട് വീടുകൾ തന്നെയാണ് ഈ ഒരു ഭാഗത്തൊക്കെ ഉള്ളത്. അതുപോലെ തന്നെ ഈ പ്ലോട്ടിൻ്റെ ഒരു കിടപ്പ് കണ്ടാൽ നിരപ്പായിട്ടുള്ള പ്ലോട്ട്. ഈ ഒരു രീതിയിലുള്ള പ്ലോട്ടുകളാണ് നമുക്ക് വിൽപ്പനയ്ക്ക് വന്നിട്ടുള്ളത്. ഈ പ്ലോട്ടിനെ കുറിച്ച് കൂടുതൽ അറിയുന്നതിന് മുൻപ് നമ്മുടെ വീഡിയോസ് നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ ഈ പ്രോപ്പർട്ടിയിൽ നിങ്ങൾക്ക് നോക്കിക്കഴിഞ്ഞാൽ കാണാൻ കഴിയും, നിരപ്പാണെന്ന് പറഞ്ഞു ചെറിയൊരു ചെരിവ് ചില ഭാഗങ്ങളിൽ മാത്രമേ ഉള്ളൂ. ഇപ്പോൾ നോക്കിയാൽ തെങ്ങുകളാണ് പ്രോപ്പർട്ടിയിൽ മൊത്തത്തിലുള്ളത്. അത്യാവശ്യം നല്ല വിളവ് തരുന്ന തെങ്ങുകളുണ്ട്. അധികം നോട്ടല്ലെങ്കിൽ പോലും നല്ല വിളവ് തരുന്ന തെങ്ങാണ്. ഒന്നാമത് ഈ മണ്ണിൻ്റെ ഒരു ഘടനയും കാര്യങ്ങളൊക്കെയാണ് അതിന് കാരണം. പിന്നെ ഈ പ്ലോട്ടിൻ്റെ ഈ സൈഡിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ ഇവിടെ ഒരു ഗ്രൗണ്ടാണ് വരുന്നത്. ഈ ഗ്രൗണ്ട് എന്ന് പറഞ്ഞാൽ കുട്ടികൾക്കൊക്കെ ഉപയോഗിക്കാൻ പറ്റിയിട്ടുള്ള ഗ്രൗണ്ട്. അതേപോലെ തന്നെ വെള്ള സൗകര്യവും കറണ്ടിൻ്റെ സൗകര്യവും നോക്കുകയാണെങ്കിൽ ഈ ചുറ്റുഭാഗത്തുള്ള വീടുകളിലൊക്കെ കിണർ വെള്ളമാണ് ഉപയോഗിക്കുന്നത് കംപ്ലീറ്റ് ആയിട്ട്. ആ ഭാഗത്തൊക്കെ നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ കിണർ കാണാൻ കഴിയും. അതുപോലെ തന്നെ കറണ്ട് സൗകര്യം മുന്നിലൂടെ റോഡിലൂടെ കറണ്ട് സൗകര്യം പോകുന്നുണ്ട്. നമുക്ക് പോസ്റ്റ് വെച്ചിട്ട് എടുക്കാവുന്നതേ ഈ ഭാഗത്തേക്കുള്ളൂ. ഇനി സ്കൂള് കാര്യങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ തൊട്ടടുത്ത് തന്നെ കല്ലട്ടിക്കൽ സ്കൂള്, അതുപോലെ തന്നെ വളരെ അടുത്തായിട്ട് പള്ളി, കുറച്ച് മാറിയിട്ട് അടുത്തായിട്ട് തന്നെ അമ്പലമുണ്ട്, പള്ളിയുണ്ട്, മദ്രസ ഉണ്ട്. അങ്ങനെ എല്ലാവിധ സൗകര്യങ്ങളും ഉണ്ട്. സാധനങ്ങളൊക്കെ വാങ്ങാനുള്ള അങ്ങാടി വെറും 50 മീറ്ററോ 100 മീറ്ററോ ഗ്യാപ്പ് മാത്രമേ ഇവിടുന്നുള്ളൂ. ജസ്റ്റ് ഈ റോഡിലൂടെ ജസ്റ്റ് ഒന്ന് പോയി കഴിഞ്ഞാൽ കടകളും എല്ലാ സൗകര്യങ്ങളും ഈ ഭാഗത്തുണ്ട്. അപ്പോൾ സ്കൂള്, പള്ളി, മദ്രസ, അമ്പലം എല്ലാതും ഉണ്ട്. പിന്നെ ഈ ഏരിയ പറയുകയാണെങ്കിൽ മുസ്ലിംസും ഉണ്ട്, ഹിന്ദുസും ഉണ്ട്. എല്ലാവരും ഒരുമിച്ച് ഒരുമയോടെ താമസിക്കുന്ന, പ്രത്യേകിച്ച് മലപ്പുറം ഭാഗം അറിയാവുന്നതാണ്, ഒരുമയോടെ ഒരുമിച്ച് താമസിക്കുന്ന ഒരു ഏരിയയാണ്. അത്യാവശ്യം നല്ല മണ്ണുള്ള ബസ് റൂട്ടിലേക്ക് ഇതാ രണ്ട് ഭാഗത്ത്, ഇപ്പോൾ കല്ലട്ടിക്കൽ ഭാഗത്തേക്ക് അങ്ങോട്ട് പോകാം, അതുപോലെ തന്നെ ഒതായി ബസ് റൂട്ടിലേക്ക് ഈ ഒരു ഭാഗത്തേക്കും നമുക്ക് പോകാൻ കഴിയും. കുറച്ച് നടന്നു കഴിഞ്ഞാൽ അറിയാം. പിന്നെ ഓൾമോസ്റ്റ് ഈ ഒരു കാലത്ത് എല്ലാവർക്കും ടു വീലറെങ്കിലും വാഹന സൗകര്യം ഉള്ളതുകൊണ്ട് തന്നെ റോഡിൽ നിന്ന് ഡയറക്റ്റ് നമുക്ക് വീട്ടിലേക്ക്, ഈ പ്ലോട്ടിലേക്ക് നമുക്ക് എത്താൻ പറ്റും. ഇത്രയും സൗകര്യങ്ങളുള്ള വെള്ളത്തിൻ്റെ ലഭ്യതയുള്ള ഈ ഒരു പ്ലോട്ടിന് ചോദിക്കുന്ന വില എന്ന് പറയുന്നത് 1,30,000 രൂപ മുതലാണ്. നമ്മൾ ബാക്കിലെടുക്കുകയാണെങ്കിൽ ചെറിയ രീതിയിലുള്ള ഒരു ചേഞ്ച് ഉണ്ടാവും. ഇനി മുൻഭാഗത്താണെന്നുണ്ടെങ്കിൽ അതിൽ കുറച്ചൊരു കൂടുതലും ഉണ്ടാവും. അതായത് റോഡിനോട് ചേർന്നാണെങ്കിൽ ചെറിയൊരു മാറ്റം ഉണ്ടാവും. ഈ 1,30,000-ൽ മുൻഭാഗത്താണെങ്കിൽ കുറച്ച് കൂടും, ബാക്കിലാണെങ്കിൽ കുറച്ച് കുറഞ്ഞിട്ടും കിട്ടും. ഇനി അതല്ല, ഈ 75 സെൻറ്റ് പ്ലോട്ടാണിത് മൊത്തത്തിലുള്ളത്. ഈ 75 സെൻറ്റ് മൊത്തത്തിലെടുക്കുന്നവർക്ക് നല്ലൊരു പ്രൈസിൽ ഇത് ചെയ്തു തരാനും ഇതിൻ്റെ ഓണർ റെഡിയാണ്. ഈ പറഞ്ഞ റേറ്റ് അല്ല, ഒരു അട്രാക്റ്റീവ് പ്രൈസിൽ നിങ്ങൾക്ക് മൊത്തത്തിലെടുക്കുകയാണെങ്കിൽ ചെയ്തു തരാനും ഈ ഓണർ റെഡിയാണ്. ഈ ഒരു പ്രോപ്പർട്ടി ഈ പറഞ്ഞ രീതിയിൽ എടുക്കാൻ താല്പര്യമുള്ളവർ മലപ്പുറം ജില്ലയിൽ അരീക്കോട് നിന്നും 5 കിലോമീറ്റർ മാറി കല്ലറ്റിക്കൽ ഭാഗത്ത് വരുന്ന ഈ ഒരു പ്രോപ്പർട്ടി നിങ്ങൾക്ക് എടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ഈ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.